നാരായണായ ഹരേ വാസുദേവായ
എന്തും തോന്നിയതുപോലെ വിളിച്ചു പറയാൻ എന്നുള്ളൊരു ഒരു ഒരു കോൺസെപ്റ്റ് ഇപ്പോൾ ഉണ്ട്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ബിന്നി, ഡോക്ടർ ബിന്നി മരണവീട്ടിൽ പോയി കാണിച്ചിട്ടുള്ള ആ ഒരു ചിരിയെ കുറിച്ചിട്ടാണ്. ഞാൻ ഈ ഒരു വീഡിയോ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ കണ്ടു. I mean എനിക്ക് തോന്നുന്നു അതുൽ വ്ലോഗ്സ് എന്ന് പറഞ്ഞ ചാനലിലാണ് ആദ്യമായിട്ട് ഈ വീഡിയോ റിയാക്ട് ചെയ്തിട്ടെ. ഞാൻ ആ ടൈമിൽ തന്നെ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. ഞാൻ അപ്പം ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അതിന് ശേഷമാണ് നമ്മളുടെ നെവിൻ ഇതേ ടോപ്പിക്ക് റിലേറ്റ് ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു. അപ്പം ഞാൻ കരുതി ഇനി പറയാണ്ട് നിൽക്കാൻ പാടില്ല, നമുക്ക് നമ്മുടേതായ ഒരു അഭിപ്രായം പറയണമല്ലോ. ഇല്ലേ, നെവിൻ പറയുന്ന ഡയലോഗുകൾ കേട്ട് അത് വിശ്വസിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. സോ അതിനുവേണ്ടി ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ ഹൈപ്പ് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. സോ സംഭവ ബഹുലമായിട്ടുള്ള മരണ വീട്ടിലെ ആ ചിരി ഡ്രാമ വീഡിയോ കണ്ടിട്ട് നമുക്ക് തുടങ്ങാം. സോ ആദ്യം ആ വീഡിയോയിലോട്ട് പോവാം.
നാരായണായ ഹരേ വാസുദേവായ നമോ നാരായണായ. ദൈവമേ സച്ചിദാനന്ദ ദൈവ.
ഇതാണ് വീഡിയോ. അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ കത്തിയിട്ടുണ്ട്. ആൻഡ് ഈ വീഡിയോൻ്റെ താഴെ ബിന്നിക്ക് നല്ല ഹൈ ലെവൽ ഓഫ് പൊങ്കാല എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള ചീത്ത വിളികളും നടക്കുന്നുണ്ട്. ആർക്കാണെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൊറിഞ്ഞു വരും. കാരണം ബിന്നി എന്ന് പറഞ്ഞ വ്യക്തി ആ മരണം നടന്ന വീടിൻ്റെ ഉള്ളിൽ കയറി ഇറങ്ങുന്ന ആ ടൈം തൊട്ടിട്ടേ പുള്ളിക്കാരി ചിരിച്ചിട്ടാണ് വരുന്നത്. ആ ചിരി മറയ്ക്കാൻ വേണ്ടി മുഖം വെച്ച് മൂടുന്നു, തല പിടിച്ച് ചൊറിയുന്നു, ഇങ്ങനെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. അതിനുശേഷം അവിടെയുള്ളൊരു നടൻ്റെ അടുത്ത് പോയി എന്തോ സംസാരിക്കുകയാണ്. അപ്പം ഞാനത് ആലോചിക്കുന്നത്, ഈ ഈ പരിസരബോധം എന്ന് പറയുന്നൊരു സാധനം ഇവർക്കൊന്നുമില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ മരണ വീട്ടിൽ പോകുന്ന സമയത്ത് ആ ഉള്ളിൽ ബോഡി കണ്ട് ഇറങ്ങുമ്പം എങ്ങനെ ഇവർക്കിങ്ങനെ ചിരിച്ച് കളിച്ചിറങ്ങാൻ പറ്റുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ലെ കുറച്ചെങ്കിലും ഒരു കോമൺ സെൻസ് വേണ്ടേ? അവിടെ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്, അല്ലെ ആൾക്കാരെല്ലാം കാണും, വീഡിയോ എടുക്കുന്ന ടീം ഉണ്ടാവും. നമ്മുടെ അപ്പാനി ബിൻസിയുടെ ഞാൻ പറയാണ്ട് തന്നെ അറിയാലോ, അതുവരെ ഒപ്പിയെടുക്കുന്ന ക്യാമറാമാൻമാരുള്ള ഈ ഒരു കാലത്ത് ഞാൻ ഇങ്ങനെ കടന്ന് ചിരിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും അതെടുക്കും, സോഷ്യൽ മീഡിയയിൽ പോവും എന്നുള്ളൊരു ബോധമല്ലേ? ഞാൻ ഈ ബിഗ് ബോസ് ഹൗസ് കണ്ട സമയത്ത് ആദ്യ നാളുകളിലൊക്കെ എനിക്ക് ബിന്നി എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിനെ എനിക്ക് കണ്ടസ്റ്റൻറ്റിനെ എനിക്കിഷ്ടമായിരുന്നു. കാരണം പുള്ളിക്കാരി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ പല ചോദ്യങ്ങൾക്കും കൊടുക്കുന്ന മറുപടി കേൾക്കുമ്പം എനിക്ക് കുറേയൊക്കെ കുറേയൊക്കെ ഒരു ജനറലായ രീതിയിൽ നല്ല രീതിയിൽ പറയുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ എന്നാൽ പിന്നെ മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഉള്ളിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ട് ലാലേട്ടൻ വരുന്ന സമയത്ത് ഒരു ഡീസൻറ്റ് പെൺകുട്ടിയുടെ ഒരു സാധനം നമ്മളുടെ എല്ലാവരുടെ ക്ലാസ്സിലും ഉണ്ടാവില്ല ഒരു കുട്ടി, ഫ്രണ്ട് കാണുമ്പോൾ നമ്മളുടെ കൂടെ എല്ലാ അലമ്പത്തരത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത പോലെ തോന്നും, പക്ഷേ അതിൻ്റെ ഉള്ളിലെ ഒരു മെയിൻ കണ്ണിയായിരിക്കും. പക്ഷെ പ്രശ്നം വരുന്ന സമയത്ത് അയാളായിരിക്കും the best student. ആ ഒരു സാധനമാണ് ഈ ബിന്നി എന്ന് പറഞ്ഞ വ്യക്തി കാണിച്ചത്. പിന്നെ പോകെ പോകെ മനസ്സിലായി ആളുടെ റിയൽ സ്വഭാവം ഒന്നുമല്ല, വെറും മാനിപ്പുലേഷനാണ്. അതുപോലെ തന്നെ ആള് ലാലേട്ടൻ്റെ മുമ്പിൽ കാണിക്കുന്ന ഒരു സാധനം മാത്രമേ ഉള്ളൂ, ഉള്ളിൽ ഒരു ക്വാളിറ്റിയും ഇല്ല, ആളും ഗ്രൂപ്പുകൾ കളിക്കുന്നുണ്ട് എന്ന സാധനമൊക്കെ നമുക്ക് പോകെ പോകെ മനസ്സിലായിരുന്നു. ഇപ്പൊ ബിന്നി എന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഈ വീഡിയോ പുറത്തിട്ടിട്ടുള്ളത്. ഈ ഒരു സാധനത്തിന് ഇനി എക്സ്ക്യൂസ് പറയുമോ എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് വരുമോ എന്നറിയില്ല. കുറച്ച് ഉളുപ്പുണ്ടെങ്കിൽ എക്സ്ക്യൂസ് പറഞ്ഞ് ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരരുത്. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ബിന്നി പറയുന്ന ഒരു സാധനം ഇതാണ്, ഞാൻ മരണ വീട്ടിൽ പോയി, ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ അടുത്ത് കാഷ്വലി ഒരാൾ എന്തോ ഒരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ എന്തോ ഒന്ന് കണ്ടു, അതിൻ്റെ റിയാക്ഷന് ഞാൻ ഇറങ്ങി വന്നതാണ്, അല്ലാണ്ട് ആ ഡെഡ് ബോഡി കണ്ടല്ല ഞാൻ ചിരിച്ചേ എന്നാ പറയാ. പക്ഷേ എടോ, ചിരിക്കാൻ പറ്റുന്ന കാഷ്വലി തമാശ കാണിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണോ ഇത്? ഒരു ഇടമാണോ ഇത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ഇതിന് എന്തൊക്കെ എക്സ്പ്ലനേഷൻ പറഞ്ഞാലും എന്തൊക്കെ ക്ലാരിഫിക്കേഷൻ പറഞ്ഞാലും കാര്യമല്ല. കാരണം മരണ വീട്ടിൽ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ബോഡി കണ്ട് പുറത്തിറങ്ങുന്ന സമയത്താണ് ചിരിച്ചുകൊണ്ട് നിങ്ങൾ ഇറങ്ങിയത്. മരണത്തെ തമാശവൽക്കരിച്ച രീതിയിലുള്ള ഒരു ആക്ട് ഇവിടെ ഉണ്ടായത്. സോ എക്സ്പ്ലനേഷൻ തരാണ്ട് മിണ്ടിയാണ്ട് ആ മൂലയ്ക്ക് നിൽക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അവസാനം ഈ ബിന്നി എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് അവിടെ എത്തിയത്? കാരണം ഞാൻ ബിന്നി എന്ന് പറയുന്ന വ്യക്തിനെ ബേസിക്കലി അറിയുന്നത് ഈ ബിന്നിയുടെ ഹസ്ബൻഡിനെ ഓൾറെഡി പല സീരിയൽസിലും സീരിയലിലും കണ്ടുകൊണ്ട് പുള്ളിക്കാരൻ്റെ ഒരു ഭാര്യ എന്നുള്ളൊരു ലെവലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ആളൊരു സീരിയൽ ആക്ട്രസ് ആണെന്നുള്ളത് ഞാനിപ്പോഴാണ് കേട്ടോ അറിയുന്നത്. കാരണം ഞാൻ സീരിയൽസ് കാണാത്തതുകൊണ്ടാണ്. അത് ഈ ഈ അംബികയായിട്ടുള്ള റിലേഷനെ പറ്റി പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
അംബിക ചേച്ചിയായിട്ട് എങ്ങനെയാ?
നമ്മൾ ഒരു സീരിയലിൽ ഒന്നിച്ച് വർക്ക് ചെയ്തു, ഗീതാ ഗോവിന്ദം.
ഓ, ഗീത. അംബിക ചേച്ചിയുടെ അമ്മയെ എങ്ങനെ പരിചയം?
അംബിക ചേച്ചി അമ്മ, അംബിക ചേച്ചിയുടെ അമ്മ, അതുകൊണ്ട് കണ്ടതാ.
നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടോ?
അംബിക ചേച്ചി ഞാനും ഗീതാ ഗോവിന്ദത്തില് എൻ്റെ അമ്മായിയമ്മയായിട്ട് വർക്ക് ചെയ്തതാ. അപ്പം നല്ലൊരു ബന്ധമുണ്ട്, കുറെ നാളായിട്ട് വിളിക്കുകയും സംസാരിക്കുകയൊക്കെ.
അംബിക ചേച്ചിയുടെ കൂടെ കോവർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ആര് എന്ന് പറയുന്നത് നമ്മളുടെ ബിന്നി. അപ്പോൾ അവർ തമ്മിൽ ഏതോ ഗീതാ ഗോവിന്ദോ എനിക്കറിയില്ല, ആ സീരിയലിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ച ആൾക്കാരാണ്. അത്രയും എന്തായാലും ഒരു സീരിയലിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാന്ന് വെച്ചാൽ ഇവരുടെ ഇടയിലൊരു റിലേഷൻഷിപ്പ് ഇച്ചിരി ക്ലോസർ ആയിരിക്കാം. ഈവൻ മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന ആള് നമ്മളുടെ അനുമോളെ കുറിച്ച് സംസാരിച്ച കുറേ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു സീരിയലിൻ്റെ ഉള്ളിലെ വർക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇത്ര ക്ലോസ് ആയിട്ടുള്ള വ്യക്തിയുടെ അമ്മ മരിച്ച സമയത്താണ് അവിടെ വന്ന് ചിരിക്കുന്നത്. എനിക്ക് അതിൽ രസകരമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം. ഇയാൾ നോട്ട് ചെയ്ത് വെച്ചോ, ഇയാൾ വലിയൊരു മനുഷ്യനാണ്. അതിൻ്റെ കൂടെ ഈ മൽ എന്താണ് കൂടെയുള്ള അംബികേനെയും ഞാൻ പറയാണ്. സ്വന്തം അമ്മ മരിച്ചു കിടക്കുന്ന ഒരു പരിപാടി കാണാൻ വന്ന സമയത്ത് ഒരു ചങ്ങായി സെൽഫി എടുത്തേക്കാണ്. ആ സെൽഫിക്ക് നിന്നു കൊടുക്കാൻ തോന്നിയ നിങ്ങളുടെ മനസ്സിന് കൊടുക്കണം ഒരു അവാർഡ്. സെൽഫി എടുക്കാൻ വന്നോനൊരു മാനസിക രോഗം, അല്ലാണ്ട് ഇവൻ ഒരിക്കലും ഒരു മരണ വീട്ടിൽ പോയിട്ടൊന്നും സെൽഫി എടുക്കൂല. ആൻഡ് രണ്ടാമത്തേന് അതിന് നിന്നു കൊടുക്കാൻ തോന്നിയ നിങ്ങളുടെ ഒരു മനസ്സിന് എന്താ പറയണ്ടേ? ഓ, എനിക്കതാ മനസ്സിലാവാത്ത. എന്തായാലും കൊള്ളാം. ഇതൊക്കെയാണ് ഇപ്പോൾ കറൻ്റ്ലി ഇവിടെ നടക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു പീസ് എനിക്ക് ഫസ്റ്റ് തന്നെ കാണിക്കണം തോന്നി. ഇയാളെ രണ്ട് പറഞ്ഞിട്ട് ബാക്കി പോകാമെന്ന് കരുതിയ, കാരണം ആരെങ്കിലുമൊക്കെ കാണിക്കുന്ന ഒരു പരിപാടിയാണോ അത്? ചേ, ഒരുമാതിരി നാറിയൊരു പരിപാടി എന്ന് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുമായിരിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷം വേറൊരു ട്വിസ്റ്റ് ഞാനിതിൽ കണ്ടു. ട്വിസ്റ്റും കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ബന്ധുവത്സല കൃഷ്ണ ബന്ധുവത്സലാ കിടക്കുഴൽ അടിയനെ സന്തതം കരുണയാൽ രക്ഷിച്ചു.
ഈ ഇന്ദുചൂടിനെ കണ്ടപ്പോഴാണ് എനിക്ക് കാര്യം ഒരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് ഞാൻ അനുമോളെ റിലേറ്റ് ചെയ്തൊരു വീഡിയോ ഇട്ട സമയത്ത് ഈ പെർട്ടിക്കുലർ ലേഡി അനുമോളുടെ പി ആറിനെ കുറിച്ച് സംസാരിച്ച ഒരു സാധനം ഉണ്ടായിരുന്നു. അന്ന് പി ആർ എന്ന് പറയുന്നത് നമ്മളുടെ എന്താ പറയുക, കത്തി പടർന്നങ്ങ് പന്തലിച്ച് നിൽക്കുന്ന ഒരു സമയം ആയതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇവർ പി ആറിനെ പറ്റി പറഞ്ഞു എന്നൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പലരും പല അഭിപ്രായം പറയും. ഈവൻ പല സീരിയൽ ആക്ട്രസിൻ്റെ അടുത്തും ആക്ടർമാരുടെ അടുത്തും സിനിമാ നടിമാരുടെ അടുത്തും ആങ്കറിങ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഈ ഓൺലൈൻ മീഡിയക്കാർ ഓടിയും നടന്നും കമന്നും ഒക്കെ ചോദിക്കുന്നുണ്ട് ഇതേ ഒരു ചോദ്യം, എന്താണ് ബിഗ് ബോസ്, അനുമോൾ ഇഷ്ടമാണോ, അല്ലെങ്കിൽ ആരാണ് ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്, ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പി ആർ റിലേറ്റ് ചെയ്ത് ചോദിക്കുമ്പം വളരെ കുറച്ച് ആൾക്കാരോടേ ചോദിക്കുള്ളൂ. അന്ന് തന്നെ പി ആറിനെ കുറിച്ച് വലിയൊരു സ്റ്റാൻഡ് എടുത്തിട്ടുള്ള ഒരാളായിരുന്നു ഇപ്പം നമ്മൾ ബിന്നി പോയി കെട്ടിപ്പിടിച്ച ആൾ. ഇപ്പോഴാണ് മനസ്സിലായത് എന്താ കാരണം എന്ന്. കാരണം ബിന്നിയുടെ ക്ലോസ് ഫ്രണ്ടാണ്, ബിന്നിയാണ് ഈ പി ആറിന്റെ വിഷയം കൊണ്ടുവന്നത്. കാരണം ഒരു ദിവസം ബിഗ് ബോസിലുണ്ടായിരുന്ന മോർണിംഗ് ടാസ്കിലാണ് പി ആറിനെ പറ്റി പറയുമ്പോൾ അനുയുടെ പേര് പറയുകയും അനു പതിനാറ് ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞ ഒരു വലിയ കോൺട്രവേഴ്സി, ആ ബോംബ് പൊട്ടിച്ച ബിന്നിയാണ്. ആ ബോംബാണ് ഇപ്പോഴും ഇന്ന് ഈ നിമിഷം വരെ ഇങ്ങനെ പൊട്ടി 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 പൊട്ടിച്ചോണ്ട് നിൽക്കുന്നത്. അപ്പോൾ ആ വിഷയത്തെ പറ്റി ഇത്രയും അടിപൊളിയായിട്ട് നമ്മുടെ ഈ ആക്ട്രസ് പറയണമെങ്കിൽ എന്തുമായിരിക്കും കാരണം? അന്നത്തെ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
ഞാൻ പറയുന്നുള്ളൂ. പി ആർ കൊണ്ടുവന്നിട്ടൊരു അവാർഡ് നേടിയിട്ട് അത് വീട്ടിൽ കൊണ്ട് കാണിച്ച് ഉളുപ്പില്ലേ ഇതുങ്ങൾക്കൊന്നും? ഞാൻ അതാ ചോദിക്കണം, ഉളുപ്പില്ലേ? ഏ കാശുണ്ടെന്നുണ്ട് എന്തും കാണിക്കണം. ഈ കാശ് എത്രയോ പേര് സുഖമില്ലാതെ ക്യാൻസർ വാർഡുകളിലും മറ്റുള്ളവരും വിദ്യാഭ്യാസമായിട്ട് കിടക്കുന്ന അവർക്ക് കൊടുത്തൂടെ? ഏ ഒരു ഒരു ട്രോഫിയിലാണ് എല്ലാം ഇരിക്കുന്ന ജീവിതം.
ഈ ഒരു സാധനം അന്ന് കണ്ട സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പി ആർ കത്തിയിരിക്കുന്നതുകൊണ്ട് ഞാനധികം ചിന്തിച്ചില്ല. ഇന്നാണ് മനസ്സിലായത് ഇതിൻ്റെയൊക്കെ വരവ് ഇതിൽ കൂടിയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ചില ആൾക്കാരുടെ റിയൽ മുഖങ്ങൾ ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ കൂടെ ഇങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ട് നിൽക്കുന്നത്. ബിന്നീനൊക്കെ ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാത്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത്രയ്ക്ക് ക്വാളിറ്റി ഇല്ലാത്തൊരു കണ്ടസ്റ്റൻ്റ് ആണല്ലോ ബിന്നി എന്നാണ് എനിക്ക് തോന്നിയത്. ഇനി ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ചിലപ്പോൾ ബിന്നി സപ്പോർട്ടേഴ്സൊക്കെ എൻ്റെ കമൻറ്റിൻ്റെ താഴെ വന്ന് കാര്യമായിട്ട് പ്രസംഗിക്കുമെന്നുള്ളൊരു കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാൻ ഇതൊന്നും ഒരു കാര്യമാക്കുന്നില്ല. കാരണം എൻ്റെ ഒരു അഭിപ്രായം പേഴ്സണലി പറയാനുള്ളൊരു സ്പേസാണ്.
ആൻഡ് ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യാനുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ ഉണ്ട്. ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് നെവിൻ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സാധനം കണ്ടപ്പോഴാണ് എനിക്ക് പറയണം തോന്നിയത്. കാരണം ബിന്നി കാണിച്ചത് അത്രയ്ക്ക് മോശമായിട്ടുള്ള, വളരെ ബാഡായിട്ടുള്ള, അല്ലെ എന്താ പറയുക, ഒരാൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനം, മരണ വീട്ടിൽ പോയി അവിടെ കടന്ന് തമാശ കളിക്കുന്നത്. അതിനെ ന്യായീകരിച്ചും കൂടെ വന്ന സമയത്താണ് ഞാൻ പറഞ്ഞത്, എൻ്റെ വീഡിയോ കാണുന്ന ഇനി ആയിരം പേരാണെങ്കിൽ ഈ ആയിരം പേരെങ്കിലും ബിന്നി കാണിച്ച് ഈ ആക്ട് കാണണമെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ്. സോ നമുക്ക് നെവിൻ ചേട്ടൻ പറഞ്ഞ കാര്യം കേൾക്കാം.
ഞാനിപ്പോൾ യൂട്യൂബിൽ ഞാൻ കണ്ടായിരുന്നു അതുൽ വ്ളോഗ്സ്. ആ സമയത്ത് ഞാനും ഉണ്ടായിരുന്നു അവിടെ. ടു ബി ഓണസ്റ്റ്, ഞാനവിടെ ബിനി ചേച്ചിയുടെ കൂടെ ഞാനും ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ആരും നിങ്ങളെ കണ്ടിട്ടില്ല. മീഡിയയ്ക്ക് എന്തും തോന്നിയതുപോലെ വിളിച്ചു പറയാൻ എന്നുള്ളൊരു ഒരു ഒരു കോൺസെപ്റ്റ് ഇപ്പോൾ ഉണ്ട്.
മീഡിയക്കാർക്ക് തോന്നിയത് കാണിക്കാം, നെവിൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ മീഡിയക്കാരെന്താ തോന്നിയത് കാണിച്ചത്? ആ ഫ്രെയിമിൽ കാണിച്ച മുഖം ബിന്നിയുടെ അല്ലേ? ആ ഫ്രെയിമിൽ ബിന്നി ചിരിച്ചോണ്ട് നിൽക്കുകയല്ലേ? ബിന്നി പോയ പ്ലേസ് അംബിക എന്ന് പറയുന്ന വ്യക്തിയുടെ മരണ വീട്ടല്ലേ? ഈ മരണ വീട്ടിൽ പോയിട്ട് ഈ ചിരിച്ച് കോപ്രായത്തരം കാണിക്കുന്നത് ഒരു ശരിയായ കാര്യമാണോ? സീരിയസ്ലി I am asking, ഇത് ശരിയായ കാര്യമാണോ? അല്ല, അല്ല, സോ സിമ്പിൾ അല്ല. പിന്നെ മീഡിയക്കാരെന്താ തോന്നിയാസം കാണിച്ചേ? ആൻഡ് സെക്കൻഡ് തിങ്, ഇവിടെ നടന്നൊരു കാര്യത്തെ ഞങ്ങൾ സംസാരിച്ചതാണ് വിഷയം. ഞങ്ങൾ സംസാരിച്ചതിന് എന്താ തെറ്റ്? മരണ വീട്ടിൽ പോയിട്ട് ഈ ചിരിച്ച് കോമഡി കളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സംസാരിക്കും, അതിനൊരു തെറ്റുമില്ല, അതിനൊരു തെറ്റുമില്ല. അത് തെറ്റാണെന്ന് പറയുന്ന നെവിനാണ് ഏറ്റവും വലിയ തെറ്റൻ ഞാൻ പറയും.
അത് ചിലപ്പോൾ നിങ്ങളുടെ കോണ്ടന്റിനായിരിക്കാം, ഓക്കെ. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടിയിട്ട് എന്താ പറയുക, കുറച്ചുകൂടി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കോണ്ടന്റ്സ് ഒക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അല്ലാതെ ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി ചെന്ന് ഇടിച്ച് കയറിയിട്ട് അവരെ ഡീഗ്രേഡ് ചെയ്തിട്ട് എന്ത് കോണ്ടന്റ്, എന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. First of all.
ഞങ്ങൾ ഒരാളുടെ പേഴ്സണൽ ലൈഫിലും ഇടിച്ചു കയറിയിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പർദ്ദട്ട് നടക്കണം. നിങ്ങൾ ഈ തോന്നിയ പോലെ പരിപാടികൾക്ക് കയറി ചെന്നി വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ ചെയ്ത് അത് ക്യാമറയിൽ ഒപ്പിയെടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ വന്ന് നേരെ കമൻറ്റും വീഡിയോയും റിയാക്ഷനും വന്ന് നമ്മളെടുത്ത് വന്ന് സംസാരിക്കുമ്പം എന്ത് ഡീഗ്രേഡിങ്? സാമാന്യ ബുദ്ധിയിൽ സ്ഥലങ്ങളിൽ പെരുമാറാനുള്ള ബോധം വേണം. ആ ബോധമില്ലാണ്ട് ഞങ്ങൾ ഡീഗ്രേഡിങ് ചെയ്യുന്നു എന്നിരുന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല നെവിൻ ചേട്ടാ. ഓക്കെ ഡിയർ നെവിൻ ചേട്ടാ, ഞങ്ങൾ കണ്ടന്റ് എടുക്കണോ എടുക്കണ്ടേ, അപ്ലോഡ് ചെയ്യണോ അപ്ലോഡ് ചെയ്യണ്ടേ, ഞങ്ങളുടെ പേഴ്സണൽ ഇഷ്ടമാണ്. യൂട്യൂബ് ഗൈഡ് ലൈൻസിന് അഗെയിൻസ്റ്റ് അല്ല. ഞങ്ങളുടെ വീഡിയോസ് കാണാൻ കുറച്ച് വ്യൂവേഴ്സും ഉണ്ട്. സോ ഞങ്ങൾ ഇനിയും കണ്ടന്റ് ഇടും. ഈ സെയിം കമൻറ്റ് പറഞ്ഞുകൊണ്ട് റിയാക്ഷൻ വീഡിയോക്കാരെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ not gonna happen man. So that's it guys. ഇനിയെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പം കുറച്ച് ബുദ്ധിയൊക്കെ ഉപയോഗിക്കുക, കുറച്ച് കാര്യത്തെക്കുറിച്ചൊക്കെ റെഫർ ചെയ്യുക, അതിനുശേഷം മാത്രം വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത്രയേ നെവിൻ ചേട്ടനോട് പറയാനുള്ളൂ. സോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Till then it's bye bye.